നാട്ടിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്നിനെതിരെ പോരാടാൻ പണത്തുമ്മൽ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജനകീയ കൂട്ടായ്മ രൂപീകരണ യോഗം തീരുമാനിച്ചു. ലഹരിയുടെ വിതരണം, ഉറവിടം എന്നിവ കണ്ടെത്താനും ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും കുട്ടികളടക്കം ഇരകളായവരെ മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കാനും പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിക്കാനും തീരുമാനിച്ചു. കെ കെ ബാപ്പു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മഹല്ല് ഖാസി സൈതലവി ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. സി ഐ ശ്രീനിവാസൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എൻ ഉണ്ണീൻകുട്ടി, സി പി ഷൈജു, പഞ്ചായത്ത് മെമ്പർമാരായ ടി പി അറമുഖൻ, ഷിബ പള്ളിക്കുത്ത്, എറശ്ശേരി കുഞ്ഞാണി, അബൂബക്കർ ഹുദവി, എം പി വിജയകുമാർ, ജലീൽ ഇറശ്ശേരി, C K Asainar തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ കൃത്യമായ ഒരു കർമ്മ പദ്ധതിയോടുകൂടി ഇതിനെ മുന്നയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് തടയുവാൻ സാധിക്കും. അതിൽ പിന്നെ ബോധവൽക്കരണമാണെങ്കിൽ ബോധവൽക്കരണം, ചില വാർഡ് തലത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ, ഞാൻ ഉൾപ്പെടെ പിന്നെ എന്റെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാർ, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത ആൾക്കാരൊക്കെ തന്നെ അത് വന്നെടുത്ത് എന്റെ ക്ലാസ് എടുക്കും. പിന്നെ അതല്ലാതെ എവിടെയെങ്കിലും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചോളൂ. ആ, ഇനി സ്റ്റേഷനിലേക്കൊന്നും വിളിക്കാൻ സാധ്യതയില്ലെങ്കിൽ വൺ വൺ ടു എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. വൺ വൺ ടു അതിനകത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെടും. ഞങ്ങൾക്കത് എത്രയും പെട്ടെന്ന് അത് പാസ് ചെയ്യും. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ്, എത്രയും ആ, ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ പരമാവധി എടുക്കാൻ പറ്റുന്ന മുപ്പത് മിനിറ്റ്, ആ എത്രയും ഷോർട്ടസ്റ്റ് പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ അവിടെ എത്തുകയും അതിന്റെ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ വൺ വൺ ടൂവിലേക്ക് നമുക്ക് എളുപ്പത്തിൽ വിളിച്ച് ആ, വിവരം അറിയിക്കാം. അത് ആ, പോലീസ് വളരെ കൃത്യസമയത്ത് എത്തുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ് എന്റെ മുന്നിലിരിക്കുന്നവർക്ക് ആവശ്യമില്ല എന്നും ഇത് ഏഹ്, വല്ലപ്പോഴൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നവർക്ക് ആണ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ക്ലാസ്സുകളൊക്കെ എടുക്കേണ്ടത് എന്ന് ഉള്ള ഒരു തിരിച്ചറിവുണ്ട്. ഞാൻ തൽക്കാലം ആ, പിന്നെ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ആ, അറിയിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്ന് കൂടി ആ, പറഞ്ഞുകൊണ്ട് ഞാൻ താൽക്കാലികമായി എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
കളിലും ഇതുപോലൊരു കൂട്ടായ്മ നടത്തി എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എല്ലാ എല്ലാ മഹല്ലുകളിലും ഇതുപോലെ മഹല്ല് ഖാസിമാരുടെയും മഹല്ലിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിമാരുടെയും അതോടൊപ്പം തന്നെ അവിടെയുള്ള പൗരപ്രമുഖരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇതുപോലൊരു വിപുലമായ കൂട്ടായ്മയൊക്കെ നടത്തി നമ്മൾ ലഹരിക്കെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിച്ചു. അത് ആ കൂട്ടായ്മയോട് നിന്നുപോയി എന്നുള്ളതാണ് വലിയ പ്രശ്നം. ആ കൂട്ടായ്മ നിലനിന്നിരുന്നുവെങ്കിൽ, നമ്മുടെ ഈ പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ജാഗ്രത നമ്മൾ പുലർത്തിയിരുന്നെങ്കിൽ, ആ ജാഗ്രത പുലർത്തേണ്ട ആളുകൾ നമ്മളാണ്.
ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഭവിഷ്യത്തിലേക്ക് നമ്മൾ പോകുമായിരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പോലെ പോലീസോ എക്സൈസോ മാത്രം കരുതിയതുകൊണ്ട് നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം ചില പരിമിതികളുണ്ട്, നിയമത്തിൻ്റെതായ ചില പരിമിതികൾ. അതോടൊപ്പം തന്നെ എല്ലായിടത്തും നമുക്കറിയാം, രണ്ട് പഞ്ചായത്തിന് ഒരു പോലീസ് സ്റ്റേഷനും അതിൽ പത്തോ നാൽപ്പതോ പേരാണുള്ളത്. അപ്പൊ ഈ പഞ്ചായത്തിലെ എല്ലാ മുക്കും മൂലയിലും ദിവസവും പോയിട്ട് കാവലിരിക്കാൻ ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷൻ അവർക്ക് കഴിയില്ല. ഇവിടെ ഒക്കെപ്പാടെ ഈ കുറെ സ്ഥലങ്ങളിലേക്ക് ഒരു excise, Kalikavu excise range office എന്ന് പറഞ്ഞൊരു ഓഫീസ് നമുക്ക് വണ്ടൂരാണുള്ളത്. അതിൽ വളരെ പരിമിതമായിട്ടുള്ള ആളുകളാണ്. എങ്കിലും ഇവരൊക്കെ ഡ്യൂട്ടിയുടെ ഭാഗത്തിലുപരി ഈ സമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കടമയാണ് എന്ന് ബോധ്യത്തോടു കൂടി തന്നെ അവരതിന്റെ കടമകൾ നിർവഹിക്കുന്നു. അതോടൊപ്പം നിങ്ങളെ പോലെയുള്ള ഇവിടെയുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഏറ്റവും ഈ ഈ നാടിന്റെ ആളുകളായിട്ടുള്ള കാവലാളുകളായിട്ടുള്ള നിങ്ങൾ കൂടി മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ പിടിച്ചു കെട്ടാൻ കഴിയുമെന്നുള്ളൊരു സംശയമില്ല. ഏറ്റവും മാരകമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞ പോലെ വെഞ്ഞാറമൂട് സംഭവം, അവനെ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഇനിയും രണ്ടാളുകളെയും കൊല്ലുമായിരുന്നു എന്നാണ്. ഇപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ താമരശ്ശേരി ഉണ്ടായ സംഭവം എന്താണ് ആ കുട്ടിക്ക് ഇതിന് ആ കുട്ടികൾക്ക് ഇതിന് കാരണമാവുന്നുള്ളത് നമുക്കറിയില്ല. അതും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം സഹപാഠിയെ നിർദാക്ഷിണ്യം ഈ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മളൊക്കെ പണ്ട് കാലത്ത് നമ്മളൊക്കെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് സ്കൂളിലും കോളേജിലൊക്കെ ആ എലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ജഗവകി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാൽ ക്യാമ്പസുകൾ വളരെ ശാന്തമായിരുന്നു. എനിക്കറിയാം, ഞാൻ മമ്പാട് കോളേജിൽ പഠിച്ച ആളാണ്, സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നൊക്കെയാണ്. ആ ആ ഇലക്ഷന്റെ സമയത്ത് ചെറിയ കശപിശയൊക്കെ ഉണ്ടാവും, ചെറിയ തല്ലുപിടിയൊക്കെ ഉണ്ടാവും. തല്ലുപിടിയിൽ കത്തിക്കുത്തിലൊന്നും സാധാരണ വലിയ ഒന്നും പോവാറില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ക്യാമ്പസ് വളരെ ശാന്തം. പിന്നെ എല്ലാവരും പഠനത്തിലേക്ക് മുഴുകി, അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ പരീക്ഷയിലേക്ക് മുഴുകി. പരീക്ഷയിൽ പിന്നെ അത് പോകുമ്പോൾ ആ ആ കാലം കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഈ പറയപ്പെടുന്ന തല്ലുകൂടിയിട്ടുള്ള ആളുകൾ വളരെ സ്നേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടായിരുന്നു ഒരു കാലത്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വളരെ കാലം മാറി.
മോശമായ അവസ്ഥയിലേക്ക് പോയി. എല്ലാ ലഹരിക്കെതിരെയുള്ള യോദ്ധാക്കളായിട്ട്, അതിനെതിരെ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കളായിട്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രീയ ജാതി മതഭേദമന്യേ അതിന്റെ യോദ്ധാക്കളാക്കി ആയി മാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എനിക്ക് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ കൂടി ചാർജുള്ള സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ എസ് ഐ ആണ്. ഇവിടെ ജോൺസൺ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ട്. ഞങ്ങളെ വിളിക്കാം, I P അറിയിക്കാം, ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിങ്ങൾക്ക് ഏത് സമയത്തും അറിയിക്കാം. ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളും ഞങ്ങളെ കൂടെ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ യുദ്ധത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്നിച്ച് പോരാടാം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓരോ നാട്ടുകാരും, പ്രത്യേകിച്ച് നമ്മൾ ഇതിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും സജ്ജമാവണം. അതിന് വേണ്ട ഉപാധികൾ എന്താണോ, ബോർഡുകൾ വെക്കുകയാണെങ്കിൽ അങ്ങനെ, പോസ്റ്റുകൾ ഇടുകയാണെങ്കിൽ അങ്ങനെ, അതല്ല വീട് വീടാന്തരം കയറി അല്ലെങ്കിൽ ഓരോ കേന്ദ്രങ്ങൾ കയറി അവർക്ക് രക്ഷിതാക്കൾക്കും കുടുംബത്തിനും മക്കൾക്കും വലിയ ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ കൊടുത്ത് അതിനെപ്പറ്റി അതിൻ്റെതായ ഭവിഷ്യത്തുകളും അത് ഉപയോഗിച്ചാൽ ഭവിഷ്യത്തുകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പിന്തിരിപ്പിക്കുകയും, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരായ ആളുകൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു ഇങ്ങനെയുള്ള മാരകമായിരിക്കുന്ന ഇത് ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെന്താ ചെയ്യുക? അവരുടെ പിതാവോ അവരുടെ സഹോദരൻ വന്നിട്ട് ആണോ എൻ്റെ മകനെ വിട്ടോണ്ടാ, അങ്ങനെ പെട്ടുപോയി, ഞാൻ ഉണ്ടാവില്ല. നമ്മളെന്ത് പറയും? ആ ആ സി ഐ വിളിച്ചാലേ, സി ഐ ആ രാഷ്ട്രീയക്കാരനല്ലേ, അല്ലെങ്കിൽ എസ് എച്ച് വിളിച്ചാൽ, അല്ലെങ്കിൽ ആർക്കെ വിളിച്ചാൽ എന്ത് ചെയ്യും? സാറില്ല, നമ്മൾ വിടും. അത് ചെയ്യരുത്. റെക്കമെൻഡേഷൻ ഇതിൽ ചെയ്യരുത് എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ചെയ്തു പോകരുത്. അത് ഇതിൽ മാത്രം, എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. തെറ്റിനെ തെറ്റായി കാണാനും ആ തെറ്റിനെ തെറ്റായി മനസ്സിലായി കൊടുത്ത് തിരുത്തിപ്പിക്കാനും നമ്മൾ ശ്രമിക്കണം. ആ ലഘൂകരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഈ ലഘൂകരിപ്പിക്കുമ്പോഴാണെന്ത്, ആ സാറില്ല അത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം നമ്മുടെ തലമുറ.
നമ്മുടെ ഈ വട്ടമല റോഡ് ഒരു ദിവസം ഒന്ന് സന്ദർശിച്ചാൽ ആ റോഡ് നിങ്ങളൊന്ന് കാണണം. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ തോട്ടത്തിൻ്റെ അരികിലോട്ടൊക്കെ സിറിഞ്ചുകളൊക്കെ എത്രയായിരുന്നു കടന്നിരുന്നത്. കുപ്പികൾ ലോഡ് കണക്കിനാണ് കിടക്കുന്നത്. ആളുകൾ സഞ്ചാരം കുറഞ്ഞ ഭാഗത്തൊക്കെ എല്ലാ സൗകര്യങ്ങളുമായിട്ട് ഓരോരുത്തർ കുട്ടികളും ഒക്കെ ചെറുപ്പക്കാർ കുറേ ആളുകൾ, രാവിലെ അവിടെ മലയിലേക്ക് വിസിറ്റ് ചെയ്യുന്ന കുറേ ആളുകൾ, പല ആളുകളെയും അവിടെ നിന്ന് ആളുകൾ ഇറക്കി വിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അടക്കം അവിടെയുള്ള ആളുകൾ ഇറക്കി വിട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ കൂട്ടായ്മ വളരെ നന്നായി ഇത് വിളിച്ചു ചേർത്തതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. തുടർന്ന് നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാഗ്ര വളരെ ജാഗരൂകരായി നമ്മൾ നിൽക്കേണ്ടതുണ്ട്. എല്ലാവരും ആ മഹത്തായ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാവും, സഹകരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പരിച്ഛേദം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ജനസമൂഹത്തെ ജനോപകാരപ്രദമായ രീതിയിലുള്ളൊരു ചർച്ചയ്ക്ക് വഴിവെക്കാൻ നേതൃത്വം നൽകിയ പണത്തുമ്മൽ മഹല്ല് കമ്മിറ്റിയെ ആദ്യം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാലഘട്ടത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിക്കേണ്ട ഒരു വൈ ഒരുമിക്കേണ്ട ഒരു കാലഘട്ടമാണ് എന്ന തിരിച്ചറിവാണ് ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുകൂടിയത് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇതിൻ്റെ അവസ്ഥ ഒരു പരിധിവരെ എങ്കിലും നമുക്കറിയാം എന്ന് സമ്മതിക്കേണ്ടി വരും. നേരത്തെ അലവി സാറും അറുമുഖേട്ടനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പൊട്ടേറെ ജാഗ്രതാ സമിതികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു സമയം കഴിയുമ്പോൾ അത്തരം സമിതികൾ പല സാഹചര്യത്തിൽ നിന്നു പോകാറുണ്ട്. ഒരുപാട് മാറ്റം സമൂഹത്തിന് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ പത്താം ക്ലാസ് ആണെങ്കിലും മറ്റ് കോളേജ് കാലഘട്ടമാണെങ്കിലുമൊക്കെ അവിടുന്ന് പിരിയുന്ന സമയത്ത് ഈ പൊതിഞ്ഞ കേക്കും ബിസ്ക്കറ്റും ഒരു ടീ പാർട്ടിയുമായിരുന്നുവെങ്കിൽ ഇന്ന് പത്താം ക്ലാസ്സിൻ്റെ പിരിയൽ വേദികൾ മയക്കുമരുന്ന് പാർട്ടിയായിട്ട് മാറുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു വലിയ കൂട്ടായ്മ നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ മാറ്റം വേണ്ട കാലഘട്ടമാണെന്ന് പറയേണ്ടി വരും. കാരണം കുട്ടികളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ, വടിയെടുക്കാതെ വടിയെടുത്താൽ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് രക്ഷിതാക്കൾ എത്തുന്ന കാലഘട്ടമാണ്. പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറി അണുകുടുംബങ്ങളിലേക്ക് മാറി. കുട്ടികളുടെ മൂല്യങ്ങളിൽ മാറ്റം വന്നു. ഇന്ന് നമ്മൾ നോക്കൂ, ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ കയറി വരുന്ന നമ്മുടെ അയൽവാസിയെ പോലും അറിയാത്ത തരത്തിൽ തല താഴ്ത്തി മൊബൈൽ എന്നൊരു വലിയ ലോകത്തിന് കീഴടങ്ങിയ ഒരു സമൂഹമാണ് നമ്മുടെ തലമുറകൾ, അല്ലേ? ഇതൊരു യാഥാർത്ഥ്യമാണ്. അയൽവാസിയെ നമ്മൾ അറിയുന്നില്ല. കുട്ടികൾക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളില്ല. എവിടെ നിന്നൊക്കെ ഇപ്പൊ എം ഡി എം എ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളാരും കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വന്നു. എങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് എം ഡി എം എ കിട്ടുന്ന സോഴ്സ് വരെ അറിയാം എന്ന് വീട്ടിലിരിക്കുന്ന നമുക്കറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ വിജയേട്ടൻ പറഞ്ഞതുപോലെ കുട്ടികൾ പുറത്തിറങ്ങിയാൽ അവർ എപ്പോൾ വരുന്നു, എന്തുകൊണ്ട് വൈകി എന്ന് ചോദിക്കാത്ത രീതിയിലേക്ക് രക്ഷിതാക്കൾ ഉയർന്നത് ഉയർച്ചയാണോ താഴ്ചയാണോ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ വ്യവസ്ഥിതികളിൽ വന്ന മാറ്റം നമ്മൾ ഉൾക്കൊള്ളാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ഇന്ന് നോക്കൂ. ഇന്ന് കരുവാരക്കുണ്ടിൽ ഇന്ന് ഒരു ബെവറേജസ് കോർപ്പറേഷൻ ഇല്ല. പക്ഷെ കരുവാരക്കുണ്ടിൽ ഓരോ ഗ്രാമങ്ങളിലും ഒന്നിലധികം ബാറുകളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്, ഇല്ലേ? പല വീടുകളും ഇന്ന് ബാറാണ്. ഇതിനെതിരെ നേരത്തെ അറുമുഖേട്ടൻ പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയോ മാത്രം ഇറങ്ങിയാൽ അവർക്കെതിരെ തിരിയാൻ അവരിൽ വലിയൊരു മാഫിയുണ്ട്. അപ്പോൾ ആ മാഫിയക്കെതിരെ ജനകീയമായ ഗുണപ്രദമായ മാഫിയ നമുക്ക് രൂപീകരിക്കപ്പെടേണ്ട കാലഘട്ടമാണ് എന്ന് നമ്മൾ മറന്നുകൂടാ. നമ്മൾ മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും സുരക്ഷിതമായ ലഹരി ഉപയോഗം ഇല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിന് ബോധവൽക്കരണം എന്നുള്ളത് കേവലം ഒരു നാമമാത്രമായ പ്രയോഗമാക്കി മാറാതെ നമ്മൾ ഒരു വലിയ കമ്മിറ്റി നമ്മുടെ രൂപീകരിച്ചത് കൊണ്ട് പുൽവെട്ട കക്കറ ഭാഗത്തുള്ള മുഴുവൻ വീടുകളിലേക്കും ബോധവൽക്കരണം എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു നൂറ് വീടിനെ, ആ നൂറ് വീടിന്റെ ജാഗ്രത പത്തോ പന്ത്രണ്ടോ ആളുകൾ ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് നമ്മളിതിനെ ചെറിയ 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 കൂട്ടായ്മയിലേക്ക് വന്നുകൊണ്ട് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ പോലും നമുക്ക് വലിയ മാറ്റം സാധ്യമല്ലായിരിക്കാം. പക്ഷേ പതുക്കെ പതുക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് രക്ഷിതാക്കൾക്ക് വേണ്ട ബോധവൽക്കരണം കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് മക്കൾ തെറ്റിലേക്ക് പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് പുതിയ തലമുറയെ ഏത് രീതിയിലാണോ ബോധവൽക്കരിക്കേണ്ടത് അതിന് പറ്റുന്ന സന്നാഹം നമുക്കെല്ലാം ലഭ്യമാണ്. അതുപയോഗിച്ചുകൊണ്ട് ചെറിയ കൂട്ടായ്മകളിലേക്ക് വലിയ സന്ദേശം നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ ലഹരി എന്ന വൈറസിനെതിരെയും നമുക്ക് എങ്ങനെയാണോ കൊറോണയെ കീഴടക്കിയത് അതുപോലെ നമുക്ക് കീഴടക്കാൻ സാധിക്കും. അതിന് നമ്മൾ ഓരോരുത്തരും തയ്യാറാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല എന്നത് വ്യക്തമാണ്. കാരണം
തീരുമാനമായിട്ട് പോലീസിന് കൊടുക്കുക, പോലീസിനെ കൊണ്ട് അത് പബ്ലിഷ് ചെയ്യിക്കുക, അത് പറയിപ്പിക്കുക. പിന്നെ ഇവിടെ പറഞ്ഞ നിർദ്ദേശങ്ങൾ ജാ ഈ ജാഗ്രതാ സമിതിയുടെ പേരിൽ മാത്രമേ പോസ്റ്ററും സ്റ്റിക്കറും ഒക്കെ ഇറങ്ങുള്ളൂ, മറ്റുള്ളതൊന്നും വേണ്ട, അങ്ങനെ തീരുമാനിച്ചു. പിന്നെ ഇവിടെ എണ്ണി പറഞ്ഞത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ ഇന്ന് ഈ യോഗം ഇവിടെ കമ്മിറ്റി രൂപീകരിച്ചതായിട്ടും ഈ യോഗം ഒരു പ്രമേയം പാസ്സാക്കുകയാണ്.
ഈ പറയപ്പെട്ട ജാഗ്രതാ സമിതിയുടെ കീഴിലുള്ള പ്രദേശത്ത് അസമയത്ത് കൂടുന്നതും ഇരിക്കുന്നതും അതുപോലെയുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതും കണ്ടാൽ നിയമ നടപടിക്ക് ഈ കമ്മിറ്റി ശുപാർശ ചെയ്യും എന്ന് ഈ യോഗം ഒരു പ്രമേയം ആയി എടുത്ത് അത് ഔട്ട് ചെയ്യാം, പരസ്യപ്പെടുത്തുക. അത് നമുക്ക് ഒന്നാം ഘട്ടം ചെയ്യാനുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ ഇരിക്കും, കൂടണം എന്നൊക്കെ പറഞ്ഞത് ഈ പോസ്റ്റർ, സ്റ്റിക്കർ, ചെറിയ കമ്മിറ്റികൾ, യോഗങ്ങൾ, ബോധവൽക്കരണങ്ങൾ, രക്ഷിതാക്കളെ വിളിക്കൽ, കുട്ടികളെ വിളിക്കൽ, ഇതിൻ്റെ ക്രിമിനൽസിനെ കണ്ടെത്തൽ, ഇതിനൊക്കെ പണി വേണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഇരിക്കും. അത് ബുധനാഴ്ച ഇൻഷാ അല്ലാഹ് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച പത്ത് മണിക്ക് ഈ യോഗം ഇരിക്കും. ഇന്നിവിടെ കൂടിയിട്ടുള്ള ആളുകളൊക്കെ ഈ ജാഗ്രതാ സമിതിയുടെ മെമ്പർമാരാണ്. നേരത്തെ പ്രഖ്യാപിച്ചത് ഭാരവാഹികളെ മാത്രമാണ്. അതിലേക്ക് മൂന്നാല് പേരും കൂടി കൂട്ടിച്ചേർത്ത് കാപ്പിൽ കുട്ടിപ്പാനി, അബൂബക്കർ മാഷി, നൗഫൽ സീക്കനി, മുജീബിന്, അബ്ദുൽ ജലീൽ മാഷി കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കമ്മിറ്റി അംഗങ്ങളാണ്. എല്ലാവർക്കും ഈ കമ്മിറ്റി സുതാര്യമാണ്. ഇത് കൂടുന്നത് ബുധനാഴ്ച പന്ത്രണ്ട് മണിക്കാണ്. ഒഴിവുള്ള എല്ലാവർക്കും വരാം, അല്ലാതെ സ്ഥാനമാനങ്ങൾ നോക്കിയിട്ടല്ല. ഇതുപോലത്തെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രവർത്തകരായി മാറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.